പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ എന്നെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുവാൻ കൃപ നൽകിയതിനെ ഓർത്തും നന്ദി പറയുന്നു. രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും പ്രലോഭന പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ച് പരിപാലിച്ച് ഈ പ്രഭാതത്തിൽ സകല ചരാചരങ്ങളോടും ഒന്നുചേർന്ന് സ്തുതിക്കുവാൻ തന്ന കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങേ ജനത്തെ അങ്ങ് തിരഞ്ഞെടുക്കുകയും പ്രത്യേകമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം അങ്ങ് അങ്ങയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പന്ത്രണ്ട് പേരെ അങ്ങ് തിരഞ്ഞെടുത്തു. അവരുടെ മഹിമ കണ്ടുകൊണ്ടോ അവരുടെ കഴിവുകൾ കണ്ടുകൊണ്ടോ അല്ല, അവർ ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവരായിരിക്കുന്നിടത്ത് നിന്നുമാണ് അവരെ തിരഞ്ഞെടുത്തത്. വിളിച്ചുടനെ സർവ്വതും ഉപേക്ഷിക്കുവാൻ തയ്യാറായവരാണ് ഈ ശിഷ്യന്മാരിൽ പലരും. അങ്ങ് ശിഷ്യന്മാരോട് കൂടെ വചനം ശ്രവിക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനുമായി കടന്നു വന്ന യൂദയ, ജെറുസലേം എന്നിവിടങ്ങൾ, ടയർ, സീദോൻ എന്നീ തീരപ്രദേശം വന്ന വലിയ ജനസമൂഹത്തോടു കൂടി ആയിരുന്നു കൊണ്ട് അശുദ്ധാത്മാക്കളിൽ നിന്നും രോഗശാന്തി നൽകുകയും അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും സദ്വാർത്ത അറിയിക്കുകയും ചെയ്ത സുവിശേഷ ഭാഗം ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുമ്പോൾ, കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസം നിന്റെ കാരുണ്യം നിന്റെ സ്നേഹവും അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം, നിന്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഈ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ ഈ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങളും അസ്വസ്ഥം ഞങ്ങളെ മോചിക്കുകയും ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ സമ്പൂർണ്ണമായി ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.